ഇതിങ്ങനെ. ആ എടാ എടാ നിക്കണ പറ പറ.
ഹലോ നിക്കോൺ.
ഹായ് ചേച്ചി, കേക്കാമല്ലോ?
ആ കേക്കാം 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 കേക്കാം.
ഓക്കെ, ഇടട്ടോ?
ഓ ഇട്ടോ ഇട്ടോ. ഇത് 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 ഏത് ബാൻഡ് ക്ലിപ്പാ? ഇത് ഏത് ബാൻഡ് ക്ലിപ്പാ?
മ- മറ്റേ ഡി എച്ച് ആയിട്ടുള്ള സിറ്റുവേഷൻ, മറ്റേ റെയിൽവേ ട്രാക്കിലെ കൊണ്ടുപോയിട്ടുള്ള അമ്മമാരോ?
ആ ആ അതെ ആ അതെ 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 അതെ.
ഓക്കെ അണ്ണാ, എനിക്ക് പെർമിഷൻ ഇല്ലെന്ന് തോന്നി.
അത് ഓ റോൾസ് ടി വി ആ ടി വി തന്നാ കിട്ടും. ഞാൻ നിന്നെ ഒന്ന് ഡ്രാഗ് ചെയ്യാം വെറുതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇനി ഇട്ടോക്ക് ഇനി ഇട്ടോക്ക്. ആ വാലിബൻ കണ്ടോ? എടാ വാലിബൻ ഒ ടി ടി ഇറങ്ങിയോ? ഒ ടി ടി ഇറങ്ങിയോ? ഞാൻ തിയേറ്ററിൽ പോയി കണ്ടില്ലടാ പടം, എനിക്ക് കാണാൻ പറ്റിയില്ല. യെസ് ഓ യെസ് ആ ഇറങ്ങിയല്ലേ? Okay okay. ഏതിനകത്താ?
കാണാൻ പറ്റുന്നുണ്ടോ ചേട്ടാ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ കാണാം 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 കാണാം.
ഓക്കെ ഓക്കെ, ഇതാണേ.
Sound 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 play sound play sound മ്യൂട്ടടാ.
ആ ഏ, കേക്കാമോ?
ആ ഓക്കെ ഓക്കെ. നീ പോ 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 ആ കേക്കാം കേക്കാം. പുറകെ പുറകെ പോ. സേഫ് സോണിന് വെളിയിൽ ഇറക്കി ബാക്കി ഏറ്റ്.
ഇരുപത്തി ആറ് മിനിറ്റ് ഉണ്ട്.
ഇരുപത്തി ആറ് മിനിറ്റാ? അമ്മ എങ്ങോട്ട് പോയടാ?
ഞാൻ അടിച്ചു കളയാം, ഓരോ ഇത് വീതം അടിച്ചിട്ട് തരാം.
ഇവിടെ നേരെ പോയി. ദേ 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 പറഞ്ഞു.
ഇത് തുടക്കമാണ്.
കടി കടിയോ ഇത് എന്റെ കടിയോ വല്ലാത്ത കടിയോ.
അയ്യോ അയ്യോ സോറി ഏട്ടാ, sorry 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 sorry
ചേട്ടാ ഈ വണ്ടി കൊടുക്കണോ? ചേട്ടാ ഈ വണ്ടി കൊടുക്കണോ?
ഇവിടെ ഈ ഓറഞ്ച് പെട്രോൾ കൊടുക്കാണ്ടല്ലോ.
ചേട്ടാ ചേട്ടാ ഈ വണ്ടി കൊടുക്കണ്ടോ?
എടാ സോറി സോറി ഏട്ടാ, സോറി സോറി, അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട സോറി
ചേട്ടാ ഈ വണ്ടി കൊടുക്കണ്ടോ? ഈ വണ്ടി കൊടുക്കണ്ടോ?
സോറി അറിഞ്ഞോണ്ട് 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 അറിഞ്ഞോണ്ടാ സോറി സോറി സോറി.
അയ്യോ അല്ലല്ല, മല്ല അറിഞ്ഞോണ്ടല്ല. അയ്യോ അയ്യോ ചേട്ടാ സോറി, അറിഞ്ഞോണ്ടല്ല, മനപ്പൂർവ്വ.
എടാ എടാ സിറ്റുവേഷൻ തുടങ്ങുന്നിടം തൊട്ട് തുടങ്ങുന്നിടം തൊട്ട് തുടങ്ങുന്നിടം തൊട്ട്, അതായത് എടാ മോനെ ഹലോ,
ഞാൻ ഇങ്ങോട്ട് വരട്ടെ ചോദിക്കാൻ. ഇനി ഞാൻ വിളിക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ, ആ, പറ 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 പറ.
സംസാരം ആവുന്നിടം തൊട്ടിട് സംസാരം ആവുന്നിടം തൊട്ടിട് സംസാരം ആവുന്നിടം തൊട്ട്.
Okay okay okay, wait wait.
ഇരുപത്തി ആറ് മിനിറ്റ് ഇരുന്ന് കാണാനാ?
ഇരുപത്താറ് മിനിറ്റ് കാണാനാ.
ആ
ഇതാണ് ആ ലൈവ്, സ്റ്റാർട്ടിങ് ലൈവ് ഇതാണ്.
ആ എടാ മന്ദബുദ്ധി, അവൻ ലൈവ് തുടങ്ങുന്നിടം തൊട്ടല്ല സിറ്റുവേഷൻ
ഉനക്ക് താൻ ഗൈസ്, അതുകൊണ്ട് ഞാൻ
അല്ല, ഞ- ആ സിറ്റുവേഷൻ ഈ ലൈവിലാണ്.
തുടങ്ങുന്നത്.
എന്നിട്ട് കിക്കിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് ആ ലൈവ് ഇതായിപ്പോയി.
എടാ ഞങ്ങൾ ഞങ്ങള് സംസാരിച്ച് തുടങ്ങുന്നിടം തൊട്ട് ഇടടാ നീ.
ആ ആ okay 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 okay, മനസ്സിലായി മനസ്സിലായി. ഒരു ചെറിയൊരു മാറ്റം.
വാസുവിന് മനസ്സിലാവാഞ്ഞിട്ടല്ലേ?
ആ, ഇ- ഇത് വേണ്ട, മറ്റേ വണ്ടിന്ന് കൊണ്ടുവന്നത്.
ഉം.
ഇവിടെയാണോ ഞാൻ ഞാൻ പാട്ട് പാടണ എവിടെയാണ്?
ആ ഇവിടെ നിന്നുണ്ടെന്ന് തോന്നുന്നു.
ആ
നിനക്ക് ഇതുപോലെ നിനക്ക് ഇതുപോലെ ഇല്ല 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 ബാബു ബാബു ഞാൻ കാര്യം പറയട്ടെ. എടാ, ഇല്ല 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 നീയൊക്കെ ഇവിടെ ബാക്കിയുള്ളവരെ ഊമ്പിച്ച് ഇങ്ങനെ നടന്നു ഷണ്ടന്മാരെ പോലെ കേട്ടാ. നീ നിനക്കൊക്കെ വേറെ എന്നാ എന്നാ പറ്റുവാ നിനക്കൊക്കെ?
എടാ ഒരു കഴിവില്ലാത്ത
നിന്റെ മോനുണ്ടാ ഷണ്ടനാണെന്ന്. പോടാ തൊട്ടെ ഷണ്ട.
ഒരു കഴിവില്ലാത്ത
അവൻ അവന്റെ സ്വന്തം പേര് പോലും പറയാൻ ഉറപ്പില്ലാത്ത കൺ അവന്റെ.
ഒരു കഴിവില്ലാത്തവൻ ആരവൻ? ഒരു കഴിവില്ലാത്തവൻ ആരവൻ?
അയ്യേ.
ആരവൻ? ഇത് എനിക്ക് തോന്നല്ല, ഈ ഈ എനിക്ക് തോന്നില്ല അവന്റെ കഴിവില്ലായ്മ ഇവിടെ തുടങ്ങിയെന്ന് എനിക്ക് തോന്നല്ല.
ഒന്ന് പോസ്റ്റ് ചെയ്ത് ഒന്ന് പോസ്റ്റ് ചെയ്ത്
കേറ് കേറ് കേറ്.
ചത്തില്ലേ ചത്തില്ലേ ചത്തില്ലേ?
ആ
Chandran deserves A ban. പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഭയങ്കര ടോക്സിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുപത്തിരണ്ട് ദിവസം പോരാ ഇവന്. ഇവന് ഒരു മിനിമം ഒരു നാൽപ്പത് ദിവസമെങ്കിലും കൊടുക്കണം, ഒരു നാൽപ്പത് ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് സിയോൺസിന്റെ അഡ്മിൻസിനെ എനിക്ക് ഒന്നുകൂടെ കാണിക്കണം, നാൽപ്പത് ദിവസം മിനിമം കൊടുക്കണം. ഉഫ്. എ- എന്റെ പോസ്റ്റിലോട്ട് വരട്ടെ, പോട്ടെ, പ്ലേ പ്ലേ പ്ലേ.
ചത്തില്ലേ ചത്തില്ലേ? ഇനി വീട്ടിൽ പോയി ചാച്ചി പാടി കിടന്ന് ഉറങ്ങ് കേട്ടാ.
അറിയാലോ.
ആ.
നിന്റെ കഴിവില്ലായ്മ
ഇനി വീട്ടിൽ പോയി കിടന്ന് ഇനി വീട്ടിൽ പോയി കിടന്ന് പാട്ടും പാടി ഉറങ്ങ്, നിനക്കൊരു സമാധാനം കിട്ടുമല്ല. സമാധാനം ആയാ മോനെ? എന്നാ വീട്ടിൽ പോയിരുന്നു ഊമ്പ്.
എടാ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സിറ്റിസൺ ആയിട്ട് കിടക്കുന്ന ഒരുത്തിനെ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇവന്മാർക്ക് ഇനി ഡ്രസ് ഇടാന്ന് മാത്രമുള്ളൂ. ഇവന്മാരിപ്പോ ഒരു ഗ്യാങ്ങിൽ നിന്ന് ആറേഴ് പേരുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവനെ ഒരുത്തനെ എടുത്തോണ്ട് വന്നാൽ ഈ കൂടുള്ളവന്മാരെ വിളിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല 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 അണ്ണാ, വരത്തില്ല. യവന്റെ അണ്ണാ അണ്ണാ യവന്മാരെ യവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുപ്പാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് യവന്മാരെ ഒരുത്തരെ എടുത്തെന്ന് പറഞ്ഞ് ഒരുത്തന് ചോദിക്കാൻ വരൂല. അവൻ പറയും കളിച്ചോന്ന് പറയും അവനെ.
തമ്മില് മനസ്സിലായി, കണക്ഷൻ ഉള്ള ആരുമില്ല ഇതില്.
കുഴപ്പമില്ല, ഒരുത്തനെ ഒരുത്തനെ ഇങ്ങ് കൊണ്ടുവന്നേ, ഒരുത്തനെ കൊണ്ടുവന്നേ. ആ കുഴപ്പമില്ല, ആ, വേ- വേറെ ആരും വന്നു ആരും വന്നില്ലേലും കുഴപ്പമില്ല. ഈ ഫ്രഷ് ഒരു ഒരു ഫ്രസ്ട്രേറ്റഡ് ഫുഡ് കൊണ്ടുപോവാ.
ആസന ചുമ്മാ വേസ്റ്റ് ആണ്, യവന്മാർ ചുമ്മാ നടന്ന്.
ഇല്ല, കൊണ്ടുപോ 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 കൊണ്ടുപോ. നമുക്ക് നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ആ, കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടുപോ.
ചന്ദ്ര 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 വണ്ടി ഉണ്ട്. ഒന്ന് ഒരു കാര്യം പറ്റും ചന്ദ്ര.
മിണ്ടാണ്ടിരി മിണ്ടാണ്ടിരി ശംഭു.
ആ ഒന്ന് ഫ്രണ്ട് എടുത്ത് ചന്ദ്ര, ഒന്ന് ഫ്രണ്ട് എടുത്ത് ചന്ദ്ര, ഒന്ന് front എടുത്ത്.
ശംഭു ശംഭു അല്ല, ശംഭു പറ
ഒരു കാ- ഒരു കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ച ഗൈസ്, ഞാൻ വരുന്നതിന് മുമ്പ് വള്ളിയൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം ഇതാക്കി വെച്ചിരുന്ന വില്ലുമോൻ, ഏ അവന് ബാൻ ഇല്ല. അവിടെ ഇരുന്ന് കോണ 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 കോണാന്ന് എൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുക. ഏ കണ്ട കണ്ട ലാസ്റ്റ് ഈ ബാൻ വന്നപ്പോൾ ആർക്ക് കിട്ടി? ഇരുപത്തി ആറ് ദിവസം എനിക്കും ഇരുപത്തെട്ട് ദിവസം ചന്ദ്രനും. മനസ്സിലായ? കക്കാൻ മറ്റേ കക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണം. അതാണ് പ്രശ്നം. മനസ്സിലായ? പ്ലേ.
നിന്റെ പേര് പറഞ്ഞാ പോയി.
എല്ലാ ശംഭുവും ഇങ്ങനെയല്ലേ? അല്ലല്ല, ഞാൻ ചന്ദ്ര ഒരു കാര്യം പറയട്ടാ. ചന്ദ്ര ചന്ദ്ര ഒരു കാര്യം പറയട്ടാ. ഇവനെ ഗ്യാങ്ങോസി വിളിച്ചോണ്ട് എങ്ങനെ പുഴിപ്പിക്കണം അറിയാവോ? ഒരു അക്ഷരം മിണ്ടല്ലേ. ഗ്യാങ്ങോസി കൊണ്ടുവന്ന് ഇവനെ മുട്ട ഇരുത്തിയിട്ട് ഒരു രണ്ടുപേരെ ഗൺ പോയിന്റ് ഇരുത്തിയിട്ട് ഒരു മണിക്കൂർ അങ്ങ് പോണം കഴിക്കാൻ.
അത് അപ്പഴല്ലേ? ആക്സിഡന്റ് ആവോ? മൂന്നെണ്ണം വണ്ടി കയറും കടന്ന് കൊണച്ചല്ലേ ഇത്ര നേരം. കേറ് കേറാൻ കൊണ്ട് പറഞ്ഞോട്ടെ. നിന്നെ എന്തിനു മറ്റേ ഊഞ്ചാലച്ചാണ് കയ്യിൽ ഈ കണ്ട് കേറാൻ കൊണ്ട് ഞാൻ കാറുമ്പോ നിനക്ക് ഓട്ടോസൈക്കിൾ ഇറങ്ങിയാ നീ കേറാൻ കൊണ്ട് വണ്ടിയിൽ അവിടെ.
ഏത് വണ്ടിയിലാ കയറണ്ടേ? ഏത് ഈ വണ്ടി?
എടാ ഇടിവണ്ടി കയറാ.
ഒന്ന് കാരണം പറയാമോ?
എടാ ഇടിവണ്ടി കയറ്റിയേ.
ഓ നിന്നെ കാരണം ബോധിപ്പിച്ചിട്ട് എന്നെ കൊണ്ടുപോകാം.
അയ്യോ നിനക്ക്
ചന്ദ്രൻ ഇത്രയും ട്രിഗേർഡാ. നിങ്ങൾ ചന്ദ്രനെ കണ്ടിട്ടില്ലേ? ചന്ദ്രൻ നോർമലി എല്ലാ സിറ്റുവേഷനും ഞാൻ ഞാൻ ഇരിക്കുമല്ല കേട്ടാ, ഞാനാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ട്രിഗർ ആണ് നോർമലി. ചന്ദ്രൻ സാധാരണ എല്ലാ സിറ്റുവേഷനും കുറച്ച് ഏർ, ഇതായിട്ട് ഡീൽ ചെയ്യണ ച- ഇതാണ് ചന്ദ്രൻ. നിങ്ങൾ ആർ പി കാണുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ അവൻ ഇവിടെ ഇത്രയും ട്രിഗേർഡായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ എത്ര ദിവസം എത്ര ദിവസം ഇവന്മാർ ഈ ഇതിന്റെ ഇത് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാവോ? ശരിക്കും ബഹുമാനമുള്ള കുറച്ച് പേരുണ്ടായിരുന്നു ഈ ഡി എച്ച് ഒയിൽ, അതങ്ങ് പോയി കിട്ടി. പ്ലേ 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 പ്ലേ. എടാ ഇവ- ഇവിടെ അല്ലടാ, ഇവിടെ ഇവിടെങ്ങും അല്ല, ഇവിടെങ്ങും അല്ല. നീ കുറച്ചുകൂടെ അവന്മാരെ കൊണ്ട് റെയിൽവേ ട്രാക്കിൽ അവിടെ തൊട്ടാണ്, അവിടെ തൊട്ട് ഇട്ടാ മതി. ആ അതാ അതെ, ഇവിടെ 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 തൊട്ട് ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട് ഇവിടെ ഇവിടെ ഈ, ആ ഇവിടെ ഇവിടെ ആ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിറക്കുന്നത്.
കണ്ടുപിടിച്ച്.
പക്ഷെ നീ
കണ്ടുപിടി കണ്ടുപിടിക്കൂടാ. നീ ഇങ്ങനെ കുനി നടക്കുമ്പോ നമ്മൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ
കൊണ്ട് കൊണ്ട് നിർത്തി കൊടുത്തല്ലേ ഇവരെ ഇവരെ അടിച്ചാൽ കൊല്ലട്ട് അവിടെ കൊണ്ട് ആ മറ്റേ റൈസിന്റെ ഇടയ്ക്ക് കൊണ്ട് വെക്കാൻ.
കണ്ടുപിടിച്ചില്ല. കുനിഞ്ഞ കമല നമ്മളെ ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടുപിടിക്കാതിരിക്കോ?
എടാ എടാ ബാബു ബാബു
മാമനെ
ആ,
ബാബു
അയ്യോ, നാരി നാരി നാരി.
ഓ, നാറി, നാറി, ഇനി ആ-
ബീഡി ചെയ്യണ്ട കേട്ടോ.
ബാബു ഇവൻ മെത്തേടെ പതിവതിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ?
ചെയ്യില്ല ചെയ്യില്ല.
അതെന്താന്നറിയോ?
ആ
ഏ, ഇവന്റെ വീട്ടിലെ മെത്തയുടെ പതിവതിപ്പ് എനിക്ക് നന്നായിട്ട് അറിയാം.
അവ ഇത് കേട്ടാലും അവ ഒന്നും പറ
എടാ ഇതാണെന്ന് തോന്നുന്നത് ഫാമിലി മെൻഷൻ. ഇപ്പൊ ഞാൻ പറഞ്ഞതാണ് ഫാമിലി മെൻഷൻ എന്നാണ് തോന്നുന്നത്.
ആ മെത്തയുടെ പതുപതുപ്പ്.
അതാണല്ലേ ഫാമിലി മെൻഷൻ?
ആണാണാണ്.
വാ, ഫാമിലി മെൻഷനായി.
അവന്മാർ ഇതിനു വേണ്ടിയായിരുന്നു വെയിറ്റ് ചെയ്തോണ്ടിരുന്നത്, എന്തൊക്കെ വായിന്ന് വരും. എന്നിട്ട് അവന്മാര് പറയുന്നുണ്ട്, ബാക്കിയാണ് കാണേണ്ടത്. ഇടട്ടെ.
ഉം, ഇട്ടോ.
പാടില്ല. കാരണം അവന്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനെ പുറത്താക്കണം, ഞാൻ അതിന് എന്തിനാണ് ഞാൻ കേൾക്കും. ഓ, ഓ, എനിക്ക് പുറത്താക്കണം.
ഇവനെ പുറത്താക്കണം.
അതാണ് അതാണ് പുറത്താക്കണം.
ഇതൊക്കെ ഒരേ ജന്മം.
ചേട്ടാ ഒന്നുകൂടി കയറിയാവോ?
വണ്ടി വണ്ടി തരടാ, ഇറങ്ങടാ വണ്ടി ഇങ്ങോട്ട്.
കുറച്ച് വലിയ നല്ല പതിവതുപ്പ്.
നാളെ
ഞങ്ങൾ എന്തിനാ കൊണ്ടുവന്നേന്നൊന്ന് പറഞ്ഞുതരാമോ?
ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
അതെ, ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേന്നൊന്ന് പറഞ്ഞു.
ഓ നമ്മുടെ കൊടുപ്പിരി കൊടുപ്പിരി
ഇവിടെ എന്തിനാ കൊണ്ടുവന്നേന്ന്?
പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം.
ആണോ?
എടാ എടാ എടാ, നീയേ നീ ഇല്ലേ നില്ല് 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 നില്ല്. ഇല്ലടാ ഇല്ലടാ, അതില് അതില്
ആര് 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 ബാ- ബാബുവിനെ കൊടുക്കണ്ട ആർക്ക്?
കണ്ടാ നിനക്കറിയാല്ല.
ആർക്കാ? നിന്റെ നിന്റെ പേരെന്തേ?
നീ ഒന്ന് സറണ്ടർ അടിച്ചേ ഇവിടെ
നീ നീ ആ മുട്ടയിലിരുന്ന് വായും കൂടെ തൊരു ബാബു കൊടുക്കുമ്പോ നീ കേട്ടോ അവിടെ ഇരുന്ന്.
ബാബു
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാബു ബാബു ഇവന്മാർക്ക് ജീവന് ഭയങ്കര പേടിയല്ലേ?
സിയോൺ അഡ്മിൻസ് ആരെങ്കിലും കാണുന്നുണ്ടെ? ബ- ബാബു ഭയങ്കര ടോക്സിക് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മുട്ട ഇത് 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 ഇതിന് നിങ്ങൾ മൂന്ന് ദിവസം നാല് ദിവസമാണോ ബാൻ കൊടുത്തേ? ഇത് ശരിക്കും ഒരു പതിനഞ്ച് ദിവസം ഡിസേർഡ് ആണ് ബാബു. ഇത് ബാൻ എക്സ്റ്റെൻഡിങ് സ്ട്രീം ആണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി ബാക്കി പ്ലേ, ബാക്കി പ്ലേ, ബാക്കി പ്ലേ.
മുട്ടലി മുട്ടലിടാ.
നിന്നോട് പ്രത്യേകിച്ച് പറയണോടാ?
ഭയങ്കര മുട്ടലിരുന്നേ മുട്ടലിരിടാ മുട്ടലിരുന്നേ.
നിന്നോട് പ്രത്യേകിച്ച് പറയണോ?
വാസവണ്ണ എവനറിയാം കേട്ടോ, എവന് ശീലമാണ്. ആദ്യം പറഞ്ഞ തന്നെ ഇരുന്നു കേട്ടോ.
മുട്ടലിരി, നിന്റെ അടുത്ത് കൈപൊക്കി നിൽക്കുന്ന മുട്ടലിരി.
ഇരിയടാ
മറ്റൊരു മുട്ടയിലിരി.
എടാ ഇരിയടാ, ഇവര് ചിലപ്പോ നമ്മളെ കൊല്ലൂടാ.
ഓ എടാ,
നിക്ക് നിക്ക്. മൂന്ന് പേർക്കും ജീവനെ പേടിയുണ്ടല്ലോ, മൂന്ന് പേർക്കും ജീവനെ പേടിയുണ്ടല്ലോ. ഉണ്ടോ?
നാല് പേര്, നാല് പേര്.
അന്നാ അന്നാ ഞാൻ ഈ പറയുന്നത് പറഞ്ഞേ. ചന്ദ്രൻ എന്റെ അച്ഛൻ. പറ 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 പറ.
ഓ
ചന്ദ്രൻ നിന്റെ അച്ഛൻ.
എടാ എടാ, എടാ അങ്ങനെ
നിന്റെ ജീവിതം പോയി.
എടാ ചന്ദ്രൻ നിന്റെ അച്ഛൻ, ചന്ദ്രൻ നിന്റെ അച്ഛൻ.
ഓക്കെ.
ഓക്കെ, ഓക്കെ. അങ്ങനെ അങ്ങനെ അവന് ഫ്രീ ആയിട്ട് ഒരെണ്ണം കൊടുത്തതും പോരാ, അഹങ്കാരം.
അടുത്ത് നെക്സ്റ്റ് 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 ആ.
ആ, ഇരി, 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 ഇരി. ഇതാണ് family. പറ, പറ, ചന്ദ്രൻ, പറ, പറ, പറ.
എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. പേടിക്കണ്ട.
പറഞ്ഞ മനസ്സിലാവണ്ട.
അയ്യോ, മാത്രം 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 ഇവന്റെ മാത്രം കണ്ടിട്ട് പോടാ.
അടുത്ത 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 ജീവനെ
അയ്യോ, ചന്ദ്രൻ എന്റെ അച്ഛൻ.
നമ്മളോട് പറഞ്ഞവന്മാരാണ് ഇരിക്കുന്നത്, ജീവനെ പേടിയുള്ളവന്മാര്. ആ, പറ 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 പറ.
എന്താ?
രണ്ടാമത്തെ അച്ഛൻ ബാബു, എന്റെ രണ്ടാമത്തെ അച്ഛൻ.
ബാബു എന്റെ രണ്ടാമത്തെ അച്ഛൻ.
സ്വന്തം തന്തെ തിരിച്ചറിയാത്തവന്മാരെ ആ ഒരു ഒരു അച്ഛൻ ഡമ്മി അച്ഛനെ കിട്ടിയപ്പോൾ സന്തോഷം.
ഏയ് അവ- അവ- അവന്റെ കണ്ണൊക്കെ നിറഞ്ഞണ്ണാ.
ബാബു
മിണ്ടല്ലേ, മിണ്ടല്ലേ.
കണ്ണൊക്കെ നിറഞ്ഞ അവന്റെ
കണ്ണൊക്കെ നിറഞ്ഞു.
ഞാനേ എടാ, എടാ സുധേ, ശംഭു,
വീടി മിണ്ടല്ലേ, വീടി മിണ്ടല്ലേ.
എന്തായാലും എന്തായാലും കൊള്ളാം.
സുമേഷേ.
ആ ഇനി ഒരു കാര്യം ചെയ്യ്. Day, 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 മിണ്ടല്ലേ, day, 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 കൊല്ലല്ലേ.
മയിലുകളെ, നീയൊക്കെ ഊമ്പും.
മിണ്ടല്ലേ. എടേ, ബീഡി മിണ്ടല്ലേ, ബീഡി മിണ്ടല്ലേ.
അണ്ണാ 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 അണ്ണന്റെ പേരെന്തിന്?
പറയല്ലേ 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 അണ്ണാ.
പറയടാ മയിലേ.
ഇല്ല, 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 ഇല്ല. അയ്യോ പാവോടാ, ഡിസിപ്ലിൻ. അയ്യോ പാവോടാ, പാവോടാ, പാവോടാ.
ഡേ
അണ്ണാ അണ്ണാ ഒന്ന് ചേലണ്ണാ അണ്ണാ.
കയ്യിന്ന് പോടാ പാവോടാ.
ഈ ബാബുന്റെ അടി പോയി.
പാവോടാ, കയ്യിന്ന് പോടാ. എടാ അണ്ണന്റെ കയ്യിന്ന് പോടാ.
എടാ, എന്തിനാ പാവം?
തന്നെ മാറ്റി നിർത്താവോ?
ആ ഈ പരദോഷം
കേൾക്കാൻ പറ്റുന്നില്ല.
ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്കിന് എനിക്ക് നിങ്ങൾ പെർമനന്റ് മേടിച്ചു തരും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡി എച്ച് എൽ ആൾക്കാർ വീഡിയോയിൽ മിസ് ഔട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇതിപ്പോൾ വീണ്ടും എടുത്ത് വെച്ചിട്ട് ഇതിവിടെ കൊണ്ടുവന്ന് കാണിക്കും. മനസ്സിലായോ? ഇപ്പം ഇരുപത്തിരണ്ട് ദിവസത്തിൽ തിരിച്ചു കയറാന്ന് പറഞ്ഞത് പെർമനന്റ് ആവുന്നത് ഉറപ്പാണ്. അല്ല ബ്രോ, അല്ല അല്ല, ഞാൻ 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 സത്യം സത്യം എന്താ എടാ, അല്ലടാ അല്ല, ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ് ബ്രോ. ഗൈസ്, ഞാൻ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ ഞാൻ നിങ്ങളോട് കാണിക്കാം, പി ഒ വി കാണിക്കാന്ന് പറഞ്ഞതിന്റെ കാര്യം ഇതാണ്. ഇവന്മാര് ഏർ, ഒരു സിറ്റുവേഷനിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഇങ്ങനെ, ഇതിനു മുമ്പ് സേഫ് സോണിന്റെ അടുത്ത് വന്നിരുന്ന് ഈ പറയണതുപോലെ ട്രിഗർ ചെയ്യുക. ഇത് ഒരു ദിവസമല്ല, മൾട്ടിപ്പിൾ ഏഴെട്ട് ദിവസം സംഭവിച്ചിട്ടാണ് ഈ സിറ്റുവേഷൻ നമ്മൾ എടുക്കുന്നത്. നമ്മൾ വേണ്ടാന്ന് വെച്ചിരുന്ന സിറ്റുവേഷനാണ്, നമ്മൾ വേണ്ടാന്ന് വെച്ചോണ്ടിരുന്ന സിറ്റുവേഷനാണ്. ഇതിനകത്ത് ഈ പറയണത് പോലെ ഫാമിലി മെൻഷൻ വന്നത് ഇ- ഇതാണ് ഇതാണ് കാര്യം. ഇതാണ് ഞാൻ പറയുന്നതാണ് മെയിൻ കാര്യം. ഫാമിലി മെൻഷൻ കിട്ടിയത്. ഈ പാട്ട് പാടിയത്, ഈ വൾഗർ സോങ് എന്ന് പറയണത് എപ്പോഴാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് എവിടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിച്ചിട്ടൊന്ന് പറയടാ നിക്കോണ്ണേ. അതെന്ത് അതെന്ത് വൾഗർ പാട്ട് ഞാൻ എന്താ പാടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആയിക്കോട്ടോ.
അ- അത് ആർക്കും മനസ്സിലായിട്ടില്ല. അത് എന്തുവാന്ന് അവരുടെ അടുത്ത് ഇനി ചോദിക്കേണ്ടി വരും.
ആ, ഇത് കഴിഞ്ഞിട്ട് guys, ഇത് കഴിഞ്ഞിട്ടൊരു ഇതില്ല, ഈ ഇതിന്റെ ലാസ്റ്റിലത്തെ പി ഒ നിങ്ങൾ കണ്ടില്ലല്ലോ. ഇതിന്റെ ലാസ്റ്റിലെ എന്തോ വണ്ടി സുനിയോ അങ്ങനെ എന്തോ പറഞ്ഞ ഏതോ ഒരുത്തൻ വ- ഇരുന്ന് ആ, എന്റെ തന്തയ്ക്ക് തിളക്കി വിളിക്കണമെന്നുണ്ട്. ശരിക്കും എന്റെ തന്തയ്ക്ക് തിളക്കി വിളിക്കുന്നതുണ്ട്. അത് ആ, ചത്ത് കിടക്കും അവൻ, ചത്ത് കിടന്നിട്ട് എന്നെ വിളിക്കണതുണ്ട്. ഇസഡ് ത്രീ എന്തിനാ? അതാണ് ഞാൻ ആലോചിക്കണേ. സാധാരണ ഇസഡ് ത്രീ എന്ന് പറയണ ഇസഡ് ത്രീ കാറ്റഗറി കൊടുക്കുന്നത്, ഇസഡ് ത്രീ എന്ത് എന്തോ കാറ്റഗറി കൊടുക്കില്ല, അത് കൊടുക്കുന്നത് മൾട്ടിപ്പിൾ ആയിട്ട് ഇത് ചെയ്യുമ്പോഴാ. ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്, ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഏർപ്പെട്ടിട്ടില്ല. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. എൻ്റെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമിൽ എങ്ങനെയാണ് എനിക്കിത് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാത്ത. അതെനിക്ക് എന്തായാലും അവരോട് സംസാരിക്കണം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇ- ഇങ്ങനെ എൻ്റെ സൈഡിൽ നിന്നൊരു ഇത് വരുന്നത്. അത് ഇവന്മാർ ഇത്രയും ഇതാക്കിയതുകൊണ്ടാ. എനിക്ക് അവരോട് ചോദിക്കണം. അത് അതും അത് മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ സിയോണിൽ. വേറൊന്നും ഞാൻ ബാൻഡേജ് കുറയ്ക്കാനും ഇതിനൊന്നും സം- ഞാൻ സംസാരിക്കത്തില്ല. അത് സിയോൺ വീട്ടിൽ എനിക്ക് അത് ചോദിക്കണം. അതെന്തായാലും ഞാൻ പോയി സംസാരിക്കും. ആദ്യമായിട്ടാണ് എൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. ഇപ്പം ചന്ദ്രനൊക്കെ ആണെങ്കിൽ ഇപ്പൊ പെർമനന്റ് കൊടുത്താലും കുഴപ്പമില്ല, കാരണം അവൻ ഡിസേർവ്ഡ് ആണത് ശരിക്കും. അതായത് ഇത്രയൊക്കെ പറയാം കണ്ടില്ലേ, എന്തൊരു എന്തൊരു ടോക്സിസിറ്റി അല്ലേ മാമ?
ഭയങ്കര ടോക്സിക്, ഭയങ്കര ടോക്സിക് ആണ്.
ഭയങ്കര ടോക്സിസിറ്റി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടോക്സിസിറ്റിയാണ് ചന്ദ്രന്റെ ഒക്കെ സൈഡിൽ നിന്ന്. ഇത് പലവട്ടം ഉണ്ടായിട്ടുണ്ട് ചന്ദ്രന്റെ സൈഡിൽ നിന്ന്. അവനിപ്പോ പെർമനന്റ് കൊടുത്താലും കുഴപ്പമില്ല, നമുക്കത് അത് നമുക്കറിയാം he deserved. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാനത് ആദ്യമായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഉണ്ടാവുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഏർ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ചോദിച്ചില്ല, അഭിപ്രായം ചോദിച്ചില്ലേ ഒരു പുണ്ടയുടെ അടുത്ത്, അവന് പെർമനന്റ് ബാനാണ് ഈ സിറ്റിയിൽ നിന്ന്.
ആ ഞാനില്ല, കുറച്ച് ദിവസം പെർമനന്റ് ആണ് ഇപ്പം, പെർമനന്റ് ആണ്
ഏ പെർമനന്റ് ആണ് ഇപ്പോ ആൾക്ക്, പെർമനന്റ് ആണ് ആൾക്ക്, പെർമനന്റ് ആണ് ആൾക്ക്, പെർമനന്റ് ആണ്. പെർമനന്റ് ബാൻ ആയിട്ടാണ് ഇപ്പൊ ദേ ഇവിടെ ഇരിക്കുന്നത്. ദേ ഇവിടെ ഇപ്പൊ ഏർ, ഇവിടെ സോഫയിൽ കിടപ്പുണ്ട്.
ഇവിടെ ഇരിക്കണ.
ഫുഡ് കഴിച്ചായിരുന്നോ?
ഇല്ല, കഴിച്ച് സുഖജീവിതം ഇപ്പം.
കഴിച്ചേ. സുഖ സുഖ ജീവിതം.
ഫുഡുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
ഫുഡുണ്ട്, കളിക്കാൻ പി സി ഉണ്ട്, നെറ്റ് ഉണ്ട്, അൺലിമിറ്റഡ് നെറ്റ്, ഏഹ് എല്ലാം ഉണ്ട്.
സത്യം, എല്ലാം ഉണ്ട് ഇവിടെ. എന്താണ് ഇനി വേണ്ടത് ജീവിക്കാൻ?
മൂന്ന് ദിവസത്തെ ഈ പെട്ടിയും കിടക്കെടുത്ത് വിട്ടോളം. ഏഹ് സുഖം പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
പെട്ട പെട്ടെന്ന് പറഞ്ഞു വിട്ടോട്ടാ.
ആ പെട്ടെന്ന് എടാ പെട്ടെന്ന് പൊക്കോളാം. അവള് പറയണ പന്ത്രണ്ടാം തീയതി അവള് വരും.
ആണോ?
ആ അതിനുമുമ്പ്
ചേച്ചി ക്രഷാണ്, ക്രഷാണ്, ഓർത്തോണം.
ഉം. ആ അത് നിനക്കറിയോ, അത് നിനക്കറിയോ, ഈ മാമൻ എന്നോടൊരു താല്പര്യമുണ്ട് പണ്ട് തൊട്ടേ.
വേണ്ട വേണ്ട.
ഉണ്ട്, നമ്മള് ഒരുമിച്ച് കിടക്കണ്ടേ ഇനി.
എന്തിന്?
അതെന്താന്ന് അറിഞ്ഞൂടാ. ഞാൻ പലവട്ടം അവനോട് ചോദിച്ചു മനസ്സിലാക്കാൻ, ഇന്ന് രാത്രി ചോദിച്ചു മനസ്സിലാക്കാം.
അതെ, രാത്രി ഏ, ഞാൻ വിളിക്കാട്ടാ, ഫോൺ വെക്കണ്ട.
നമുക്ക് ഒരുമിച്ച് കിടക്കാണ്ടാണ്
ഓ ഓക്കെ ഓക്കെ. ഇന്ന് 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 മനസ്സിലാക്കി എടുക്കണം, ഇന്ന്
ആ.
ഇന്ന് സെറ്റ് ആകും.
മനസ്സറിയുന്ന ദിവസമാണ് ഇന്ന്.
അശ്ശേ.
ആ അപ്പൊ ഗൈസ്, അപ്പം ഇത്രേ ഉള്ളൂ. ആ.